Hello guys, welcome back to my YouTube channel. അപ്പോൾ എല്ലാവർക്കും എന്റെയും എന്റെ കുടുംബത്തിന്റെയും വക eidmubarak. അപ്പോൾ നേരത്തെ നീക്കണമെന്ന് കരുതിയതാണ് കേട്ടോ. അങ്ങനെ കരുതിയതുകൊണ്ട് തന്നെ കുറച്ച് നേരം വൈകിട്ടാണ് നീച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എന്തായാലും ചെറുതായിട്ടൊന്ന് ചായ കുടിക്കാമെന്ന് വിചാരിച്ചിട്ട് തന്നെ ആദ്യം തന്നെ പുട്ടിന് കുതിർത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് നമുക്ക് പുട്ടൊക്കെ ഉണ്ടാക്കാം. അപ്പോൾ കറി നമ്മൾ ചിക്കൻ കറിയാണ് കേട്ടോ. അങ്ങനെ ഇതാ ഞാൻ ഇവിടെ പുട്ടുണ്ടാക്കാൻ തുടങ്ങിയിട്ടുണ്ട്. നല്ല അജ്മീന്റെ പുട്ടാണ്. ഒപ്പം തന്നെ കട്ടൻ ചായയും ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. ഒരു ദിവസം മുന്നോട്ട് പോകണമെങ്കിൽ മസ്റ്റായിട്ട് വേണ്ട ഒന്നാണ് കേട്ടോ ഈ കട്ടൻ ചായ. ഇത് കുടിച്ചിട്ടാണ് കേട്ടോ ബാക്കിയുള്ള പരിപാടിയൊക്കെ നിൽക്കൽ. അങ്ങനെ ചായ കുടിയൊക്കെ കഴിഞ്ഞ് ഇക്കയൊക്കെ പള്ളിയിൽ പള്ളിയിലൊക്കെ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാ മുറ്റൊക്കെ അടിച്ച് വന്നതാണ്. അപ്പോൾ വന്ന സമയത്ത് ഇതാ ഉമ്മ പായസം റെഡിയാക്കാൻ വേണ്ടിയിട്ട് ഇവിടെ പാലും സേമിയനും ഒക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഉമ്മ പായസം ഉണ്ടാക്കുന്ന സമയം കൊണ്ട് തന്നെ ഞാൻ ഉള്ളിലൊക്കെ ക്ലീൻ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതാ ഞാനങ്ങനെ ആകെയൊക്കെ അടിച്ചോരിക്കൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ ഐസ് നീച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. കാരണം അവൻ തലേന്ന് ലേറ്റായിട്ടാണ് കേട്ടോ ഉറങ്ങിയിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ അവൻ നീക്കാൻ നല്ലപോലെ നേരം വൈകിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഉറങ്ങിയതല്ലേ എന്ന് വിചാരിച്ചിട്ട് ഞാൻ അവന് മെഹന്തിയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. രണ്ട് കയ്യിലും മൈലാഞ്ചിയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ എൻ്റെ ക്ലീനിങ് കഴിഞ്ഞ് വരുന്ന സമയത്ത് ഇതാ അവൻ നീച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവനൊന്ന് ഞാൻ അവനെ പല്ലും മുഖമൊക്കെ അങ്ങനെ തേ ഒന്ന് ഫ്രഷാക്കി വന്ന സമയത്ത് അവന് പുട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അവനത് കഴിക്കണില്ല, ഭയങ്കര കുറുമ്പാണ് കേട്ടോ. നേരം വൈകി നീറ്റതിൻ്റെ ഉറക്കത്തിൽ നീറ്റതിൻ്റെ ഒക്കെ ഒരു വാശിയും കുറുമ്പും കാര്യങ്ങളൊക്കെ കാണിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ അവനെ ഒന്ന് സോപ്പിടാൻ വേണ്ടിയിട്ട് ഞാൻ അവന് മൈലാഞ്ചിയൊക്കെ കാണി കാണിച്ചു തരാനൊക്കെ പറഞ്ഞിങ്ങനെ ഒന്ന് ഇതാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇക്കത് അവിടെ ബിരിയാണി പണിയിലൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെ ഇതാ അവന് ചാടിയൊക്കെ കഴിഞ്ഞ് ഇതാ ഐസുനെ ഞാനൊന്ന് കുളി കുളി കഴിഞ്ഞ് ഫ്രഷാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ ഉമ്മയുടെ പായസം കാര്യങ്ങളും അതും ഇവിടെ റെഡി ആയിട്ടുണ്ട്. അങ്ങനെ എൻ്റെ ക്ലീനിങ്ങും കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇതാ ഞാൻ എൻ്റെ തിരുമ്പലും കുളി അതുപോലെ ഞാൻ മാത്രമല്ല എല്ലാവരും ഒന്ന് ഫ്രഷായി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും ഫ്രഷായി വന്ന കഴിഞ്ഞ സമയത്ത് നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പിലാണ് കേട്ടോ. അങ്ങനെ നമ്മൾ ഫുഡ് കഴിക്കാന്നുള്ളത് നിന്നിട്ട് ഇതാ ഇക്ക അവിടുന്ന് ചോറൊക്കെ എടുത്തു കൊടുത്തിട്ടുണ്ട്. അങ്ങനെ നമ്മൾ ബിരിയാണിയുടെ ദമ്മ് പൊട്ടിക്കാൻ പോവുകയാണ് ഗൈസ്. അങ്ങനെ ഇതാ ഇന്നത്തെ സ്പെഷ്യൽ എന്ന് പറഞ്ഞാൽ ചിക്കൻ ബിരിയാണി, അതുപോലെ പുളിയിഞ്ചി ഉണ്ടായിരുന്നു, മാങ്ങാച്ചാറുണ്ടായിരുന്നു, തൈരും ഉണ്ടായിരുന്നു. അപ്പോൾ പായസമൊക്കെ കൂ കൂട്ടി എല്ലാവരും ഇതൊക്കെ കഴിച്ച് ഒന്ന് ഒന്നൊരു ചോറൊക്കെ കഴിഞ്ഞിട്ട് ഇതാ ഞങ്ങൾ എൻ്റെ വീട്ടിലോട്ട് പോവുകയാണ്. പോണ വീഡിയോ ഒന്നും എടുത്തിട്ടില്ല. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക മറക്കരുത്.